അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ എപ്പിസോഡ് മുപ്പത്തെട്ടിൻ്റെ ഒരു അനാലിസിസ് വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് എപ്പിസോഡ് തുടങ്ങിയപ്പം തന്നെ ഹൗസ് മേറ്റ്സിന് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കുറച്ച് എക്സ് ബിഗ് ബോസ് കണ്ടസ്റ്റൻസ്, അതായത് അഖിൽമാരാരും സെറീനയും അഭിഷേക് ശ്രീകുമാരും ഇവരൊക്കെ കൂടി ബിഗ് ബോസിൽ എൻട്രി ആയിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചത് എന്തോ ടാസ്കിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. പണ്ടൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ ഇങ്ങനെ എക്സ് കണ്ടസ്റ്റൻസ് വന്നിട്ട് ഒരാഴ്ച നിൽക്കുക, ഇവർക്കൊക്കെ ഓരോ പണി കൊടുക്കുക, അങ്ങനത്തെയൊക്കെ പല സംഭവങ്ങളും മുന്നേ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഒരു മൂവി പ്രൊമോഷനായിട്ട് വന്നതാണ്, മിഡ് നൈറ്റ് ഇൻ മുള്ളൻ കൊല്ലി. ഇതിൻ്റെ ട്രെയിലർ കണ്ടപ്പോൾ തന്നെ ഈ സിനിമ കാണാൻ വേണ്ടിയിട്ട് തോന്നിപ്പിക്കാത്ത തരത്തിലുള്ളൊരു ട്രെയിലറായിരുന്നു. നല്ല ബോറായിരുന്നു. ഏഹ് എന്തായാലും ഒരു പ്രതീക്ഷയും നൽകാത്ത ഒരു കൈൻഡ് ഓഫ് ട്രെയിലറായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾ ആ ട്രെയിലർ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, അത് കണ്ടിട്ടുള്ള ഒരു ട്രെയിലർ റിയാക്ഷൻ ഓർ റെസ്പോൺസ് എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ഡൗൺ ചെയ്യൂ. അപ്പോൾ എന്താണ് സംഭവം എന്ന് വെച്ചാൽ അഖിൽമാരാർ എന്തായാലും വന്ന സ്ഥിതിക്ക് എന്തെങ്കിലും കാര്യം ഉപയോഗമായിക്കോട്ടെ എന്ന് വിചാരിച്ച് ബിഗ് ബോസ് ഒരു ടാസ്ക് ലെറ്റർ വായിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ചെരുപ്പ് ഫാക്ടറി ചെരുപ്പ് ഫാക്ടറിയുടെ ഓണറായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് നൂറേനെയാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള ഒരു ആ, ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് കാര്യം എന്ന് വെച്ചാൽ, സി ഞാനിപ്പം നോക്കുകയാണെങ്കിൽ ഇപ്പം ബിഗ് ബോസ് പോകുന്ന ഒരു രീതി വെച്ചിട്ട്, ഈ ഒരു സീസൺ സെവൻ പോകുന്ന ഒരു രീതി വെച്ചിട്ട് ടോപ്പ് ടു കണ്ടസ്റ്റൻ്റ് ആയിട്ട്, അതായത് ലാലേട്ടൻ്റെ കൈ പിടിച്ച് നിൽക്കുന്ന first and second place റണ്ണറപ്പായിട്ട് നിൽക്കുന്ന കണ്ടസ്റ്റൻസിനെ നോക്കിക്കഴിഞ്ഞാൽ അതിലുള്ള ഒരാളാണ് നൂറ. നൂറ അപ്പോൾ ആ നൂറേനെ ബിൽഡ് ചെയ്യുന്ന നൂറയാണ് ഇനി ബിഗ് ബോസ് സീസൺ സെവൻ്റെ പ്രധാനമായിട്ടുള്ള താരം, ഏറ്റവും കൂടുതൽ ഫാൻസൊക്കെ നൂറയ്ക്കാണുള്ളത് എന്ന് ബിഗ് ബോസ് സീസൺ സെവനിലുള്ള അണിയറ പ്രവർത്തകർക്ക് ഒരു വിധം മനസ്സിലായി കഴിഞ്ഞു എന്ന് പറയേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഒരു ബിൽഡിങ്ങിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ടാസ്ക് മുഴുവൻ ഹെഡ് ചെയ്തിരിക്കുന്നത് നൂറയെ ചുറ്റിപ്പറ്റിയാണ്. അതായത് നൂറയാണ് ഈ ഒരു ഫാക്ടറിയുടെ ഓണറായിട്ട് വെക്കുന്നതും അതുപോലെ പണം കൊടുക്കാനുള്ള പവറും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുള്ളത്. ഇതിന് മുന്നേ ആണെങ്കിൽ നൂറ ഒരു ഗെയിം ജയിച്ച് മൂന്ന് കൈൻഡ് ഓഫ് പവറാണ് നൂറക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ആദിലയുടെയൊക്കെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എത്ര കാലം ആദില ഈ ഹൗസിൽ ഉണ്ടാവുന്നൊന്നും അറിയില്ല. ആ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്യാനും കുറേ ബിഗ് ബോസ് കളിച്ച് നോക്കുന്നുണ്ട്. എന്തൊക്കെയൊക്കെയോ പല പല ട്രിക്സും കാര്യങ്ങളെല്ലാം ഇട്ട് അതൊന്ന് ബ്രേക്ക് ചെയ്ത് അങ്ങനെ ടി ആർ പി കൂട്ടാൻ വേണ്ടിയിട്ടും കൂടി നോക്കുന്നുണ്ട് എന്ന് പറയേണ്ടി വരും. പക്ഷേ നൂറ നല്ല രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഇന്ന് ഈ ടാസ്ക് ഹാൻഡിൽ ചെയ്തിരിക്കുന്നത്, വളരെ നല്ല രീതിയിൽ തന്നെയാണ് കൊണ്ടുപോയിരിക്കുന്നത്. എന്തായാലും നൂറ ഫസ്റ്റോ സെക്കൻഡ് പൊസിഷൻ ആയിരിക്കും, ചിലപ്പം ബിഗ് ബോസ് ഹൗസിൻ്റെ വിന്നർ തന്നെയായി മാറാൻ നൂറയ്ക്ക് സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോള് കുറേ കാലം കുറേ തട്ടിപ്പൊക്കെ ആയിട്ട് നടന്നിട്ടുണ്ടായിരുന്നു. അതായത് കുറേ ന- പൊറാട്ട് നാടകങ്ങളൊക്കെ ആയിട്ട് അതൊക്കെ നല്ല രീതിയിൽ തന്നെ ഫെയിലിയർ ആയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ അനുമോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ പുതിയ ഒരു ലവ് ട്രാക്കൊക്കെ പിടിച്ച് പ്രവീണിൻ്റെ കൂടി ലവ് ട്രാക്കൊക്കെ നല്ലനെ പിടിക്കാൻ നോക്കുന്നുണ്ട്. അതൊക്കെ പിടിച്ചൊന്ന് സൈഡാക്കി എങ്ങനെയെങ്കിലും ഒരു പുതിയ ട്രാക്ക് ബിൽഡ് ചെയ്ത് ഒരു പത്തിരുപത്തഞ്ച് ദിവസം കൂടി എങ്ങനെയെങ്കിലും തള്ളി നീക്കണം എന്നാണ് അനുമോൾ വിചാരിച്ചിരിക്കുന്നത് തോന്നുന്നു. എന്തൊക്കെയായാലും അനുമോൾ ഒരു അമ്പത് അറുപത് ദിവസമൊക്കെ തള്ളി നീക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ അപ്പുറത്തോട്ടേക്ക് എങ്ങനെയാണ് പോകാൻ പോകുന്നതെന്നറിയില്ല. കാരണം അനുമോളിന് ഓൾറെഡി കുറേ പി ആർ വർക്ക് നന്നായിട്ടുള്ള രീതിയിൽ നടക്കുന്നുണ്ട് എന്നാണ് പലരുടെയും ന്യൂസ് വക അറിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ പിന്നെ കുറേ കുറച്ചൊക്കെ ഫാൻസൊക്കെ ഉണ്ടാവുമല്ലോ, സ്റ്റാർ മാജിക് പോലെയുള്ള കൂതറ പരിപാടികൾ കണ്ടിരിക്കുന്ന ആൾ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ബേസിൽ കുറച്ച് ഫാൻസൊക്കെ എന്തായാലും അനുമോൾക്ക് ഉണ്ടാവാതിരിക്കില്ല. അപ്പോൾ ഇന്ന് നടന്നിരിക്കുന്ന മെയിനായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ ഇതൊക്കെയാണ്. അപ്പോൾ ഈ ഫാക്ടറി ടാസ്കിൽ പങ്കെടുത്തിട്ടില്ലാത്ത ആൾക്കാർക്ക് കൊടുത്തിരിക്കുന്ന പണി എന്ന് വെച്ചാൽ സർക്കസിലെ മൃഗങ്ങളായിട്ട് അഭിനയിക്കാനാണ്. അത് ഒരു കൈൻഡ് ഓഫ് വൃത്തികെട്ട ഒരു ടാസ്ക് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഓരോരോ മൃഗങ്ങളെ പോലെ ആക്കിയിട്ട് സർക്കസിൽ തന്നെ ഇപ്പോൾ എനിമൽസ് ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഓരോ സിംഹത്തിനെയും നായി, പട്ടി അങ്ങനെയൊക്കെ ആക്കിയിട്ട് പല സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നു പല കണ്ടസ്റ്റൻസിനെയും. എന്നിട്ട് നൂറയുടെ നിന്ന് പണം വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് ടാസ്ക്കാണ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നടന്നിരിക്കുന്ന മെയിനായിട്ടുള്ള സംഭവങ്ങൾ ഇതൊക്കെയാണ്. പ്രത്യേകിച്ച് വേറെ വലിയ സംഭവങ്ങളൊന്നും നടന്നിട്ടില്ല. പക്ഷേ ഇന്നത്തെ ഈ ഒരു ടാസ്കിൻ്റെ പേരിൽ വലിയ രീതിയിലുള്ള അടികൾ ഉണ്ടാകുന്ന ഉറപ്പാണ്. അതിൻ്റെ ചെറിയ സൈറ്റ്സൊക്കെ സൈൻസൊക്കെ നമുക്ക് ഇന്ന് തന്നെ കാണാൻ സാധിച്ചതാണ്. അതായത് അക്ബർ യൂണിയൻ ലീഡറായിട്ടാണ് ടാസ്കിൽ കൊടുത്തിരിക്കുന്ന ഒരു ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ക്യാരക്ടർ എന്താ പറയുക ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ അതിൻ്റെ പേരിൽ കുറേ സംഭവങ്ങൾ അടിയുണ്ടാവുന്നുണ്ടായിരുന്നു. ഈവൻ ആദില നൂറയായിട്ട് തന്നെ ഒരു കൈൻഡ് ഓഫ് വഴക്കുണ്ടാവുന്ന തരത്തിലാണ് പല സംഭവങ്ങളും പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ആദിലെ നൂറയിൽ തന്നെ ഒരു കൈൻഡ് ഓഫ് മിസ്കമ്മ്യൂണിക്കേഷനൊക്കെ ജനറേറ്റ് ക്രിയേറ്റ് ചെയ്യാൻ ബിഗ് ബോസിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആദില നോക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു, ഒരുമാതിരി ഔദാര്യം പോലെയാണ് നീ എനിക്ക് കോയിൻ തന്നത്, അതിൻ്റെ പേരിൽ നീ എന്താ അവിടെ കിടന്ന് ആലോചിക്കുന്നത്, നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങൾ നന്നായിട്ട് പണിയെടുത്തിട്ടില്ലേ ഷൂ കമ്പനിയിൽ എന്നുള്ള രീതിയിൽ ആദില ചോദിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ഒരു kind of separation kind of create ചെയ്യാൻ വേണ്ടി ബിഗ് ബോസ് തന്നെ ചെയ്യുന്നതാണ്. കാരണം അതോ മറ്റേ സെപ്പറേറ്റ് ആയിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ടി ആർ പി വർക്കാവുമല്ലോ. അതാണ് ബിഗ് ബോസിൻ്റെ കുബുദ്ധി. എന്തായാലും അതൊന്നും നടക്കാൻ എന്തായാലും പോകുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇന്ന് നടന്നിരിക്കുന്ന മെയിനായിട്ടുള്ള സംഭവം ഇതൊക്കെയാണ്.